ഇവിടെ ആക്ടിവിസ്റ്റുകളും നിരീശ്വരവാദികളുമായ മുഴുവൻ കക്ഷികൾക്കും മതത്തിന്റെ പുറത്തു നിന്ന് ഈ മതത്തെ കല്ലെറിയാൻ അവസരം കൊടുക്കുന്നത് മതത്തിന്റെ അകത്തുള്ള പുത്തൻവാദികളല്ലേ? സാമുദായിക ഐക്യമൊക്കെ ശരീഅത്ത് സംരക്ഷണമൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുതൂഹലങ്ങളും കോലാഹലങ്ങളും ഉണ്ടാകുമ്പോ ഒരാദർശ പ്രസ്ഥാനം എന്ന നിലക്ക് ഞങ്ങൾ മാറി നിൽക്കുമ്പോ ഞങ്ങളെ പ്രസ്ഥാനം ഒറ്റുകാരും സമുദായ ദ്രോഹികളുമായി ചിത്രീകരിക്കപ്പെടുമ്പോ യഥാർത്ഥത്തിൽ മനസ്സിലാക്കപ്പെടേണ്ടത് ആരാണ് ഈ മതത്തെ നശിപ്പിക്കാൻ ഉള്ളിൽ നിന്ന് പഴുതുണ്ടാക്കി കൊടുക്കുന്നത് എന്നല്ലേ? നിങ്ങൾ നോക്ക്, MM അക്ബറിനോട് ഒരു ചോദ്യം ഒരു ചെറുപ്പക്കാരൻ ചോദിക്കുകയാണ്, നവോത്ഥാനത്തിന്റെ ഭാഗമായി പെണ്ണുങ്ങളെ പള്ളിയിൽ കൊണ്ടുപോയ നമുക്ക് എന്തുകൊണ്ട് ആ നവോത്ഥാന ഭാഗമായി ഒരു പെണ്ണിനെ ഇമാമത്ത് നിർത്തിക്കൂടാ, ഒരു പെണ്ണിന് ബാങ്ക് കൊടുത്തുകൂടാ? അതിന് രസാവഹമായ കുറച്ച് മറുപടി മൂപ്പര് പറയുന്നുണ്ട്.
എനിക്ക് ചോദിക്കാനുള്ളത്, സ്ത്രീകൾക്ക് പള്ളിയിൽ കയറാനും സ്ത്രീകൾക്ക് പഠിക്കാനും സ്ത്രീകൾക്ക് ജോലി ചെയ്യുവാനും അവകാശമുണ്ട് എന്ന് വാദിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ വലിയൊരു പുരോഗമന പ്രസ്ഥാനം അല്ലെങ്കിൽ ഇസ്ലാം തന്നെ എന്തുകൊണ്ടാണ് സ്ത്രീകൾ പള്ളിയിൽ കയറിയിട്ട് ബാങ്ക് കൊടുക്കാൻ പാടില്ല, അവർ നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് എന്ന ചോദ്യമാണ് എനിക്ക് ഉന്നയിക്കാനുള്ളത്. അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ എന്ത് കുഴപ്പമാണ് ഇവിടെ ഉണ്ടാവുക?
ചോദ്യം വളരെ കൃത്യമാണ്. അതിനയാൾ പറയുന്ന ഒന്നാമത്തെ മറുപടി, നവോത്ഥാനത്തിന്റെ ഭാഗമായിട്ടല്ല ഞങ്ങൾ പെണ്ണുങ്ങളെ പള്ളി കൊണ്ടുവന്നതെന്നാണ്. രണ്ടാമത് മൂപ്പര് പറയുന്ന അതിന്റെ കുഴപ്പങ്ങൾ വേറെയുണ്ട്, അത് നമുക്ക് അതിന്റെ ശേഷം വിശദീകരിക്കാം.
പെണ്ണുങ്ങൾ വാങ്ങൊടുക്കുകയും ഇമാമത്ത് നിൽക്കുകയും ചെയ്താൽ എന്താ പ്രശ്നം എന്നാണ് ചോദ്യം. പള്ളി പോവാനും നിസ്കരിക്കാനും എല്ലാം അനുവാദം നൽകിയ നവോത്ഥാന പ്രസ്ഥാനം എന്തുകൊണ്ട് ആ രംഗത്ത് ഒരു നവോത്ഥാനത്തിലേക്ക് വരുന്നില്ല എന്ന ചോദ്യം പ്രസക്തമാണെന്ന് ഞാൻ പറയുന്നതായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. തീരെ അപ്രസക്തമാണ്.
അത് പ്രസക്താണ് എന്ന് മൗലവി പറയുന്നത് നമ്മളൊരിക്കലും വിചാരിച്ചിട്ടില്ല. കാരണം ഈ ചോദ്യം മൂപ്പർക്ക് മറുപടി ഇല്ലാത്തതാണ്. അപ്പൊ അതിനെ നിരുത്സാഹപ്പെടുത്തിയേ മൂപ്പര് ചെയ്യുള്ളൂ.
എന്തുകൊണ്ടെന്നാൽ നവോത്ഥാന പ്രസ്ഥാനം പെണ്ണ് പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞത് പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിലാണ്, നവോത്ഥാനത്തിന് വേണ്ടിയല്ല.
അല്ല, നേരെ തിരിച്ചാണ്. പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു മുജാഹിദ് പെണ്ണ് പള്ളിയിൽ വരണമെന്ന് പറഞ്ഞതെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ ലക്ഷക്കണക്കായ ഹദീസുകളിൽ ഒന്നിൽ സ്ത്രീകൾക്കൊരുപാട് സുഹൃത്തങ്ങളെക്കുറിച്ച് സ്ത്രീ സമൂഹത്തെ സംബോധനം ചെയ്ത ഹബീബിന്റെ വചനങ്ങളിൽ ഒരു പെണ്ണിനോട് ജുമുഅ ജമാഅത്തിന് വരാൻ പറഞ്ഞ അരവാചകം മുജാഹിദിന് സമൂഹത്തിൽ ഉദ്ധരിക്കാൻ കഴിയണം. അള്ളാഹുവിന്റെ ഖുർആനിൽ സ്ത്രീ സമൂഹത്തോട് ഒരുപാട് സുഹൃത്തങ്ങൾ ഉദ്ഘോഷിച്ച ഖുർആനിന്റെ വചനങ്ങളിൽ എവിടെയെങ്കിലും ഈ നന്മയിലേക്ക് വരാൻ ആവശ്യപ്പെടുന്ന ഒരു വാചകം മുജാഹിദിന് പറയാൻ കഴിയണം. അപ്പൊ പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിലല്ല. എന്നാൽ നവോത്ഥാനത്തിന്റെ ഭാഗമായി ഞങ്ങൾ പെണ്ണുങ്ങളെ പള്ളി കൊണ്ടുപോയി എന്ന് പറയുന്ന ചരിത്രം മുജാഹിദിന്റെതായി ഉണ്ട്. അദ്രൈമാൻ ഇരുവേറ്റി എഴുതിയ ഈ പുസ്തകത്തിൽ മുജാഹിദ് ഉണ്ടാക്കിയ നവോത്ഥാനത്തിന്റെ കൂട്ടത്തിൽ എഴുതി വെച്ചത് ഏഴാമത്തെ കാര്യം, സ്ത്രീകൾക്ക് തടയപ്പെട്ട പള്ളിപ്രവേശം അവർക്ക് പുനഃസ്ഥാപിച്ചു കൊടുത്തു എന്നാണ്. അപ്പൊ നവോത്ഥാനത്തിന്റെ ഭാഗമായിട്ട് അത് നിങ്ങൾ കൊണ്ടുവന്നത്, പ്രമാണത്തിന്റെ ഭാഗമായിട്ടല്ല.
പെണ്ണ് പള്ളിയിൽ പോകാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ അനുവദിച്ചു എന്നതുകൊണ്ടാണ് പെണ്ണിന്റെ അവകാശമാണ് അത് ചെയ്യണം എന്ന് പറഞ്ഞത്.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുവദിച്ചതല്ല പ്രമാണത്തിലുള്ളത്, മറിച്ച് അനുവദിക്കാതെ തന്റെ മുമ്പിൽ അനുവാദം തേടിയ സ്വഹാബിയായ വനിതയെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളറയിലേക്ക് തിരിച്ചയച്ച പ്രവാചകനാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഒരു സ്വഹാബി വനിത വന്ന് മുത്തുനബിയോട് ചോദിക്കുന്നു, ഞാൻ പള്ളിയിൽ നിസ്കരിക്കാൻ വരട്ടെ? സഹോദരന്മാരെ, ആ ചോദ്യത്തിന്റെ തന്നെ വ്യക്തത എന്താണ്? അന്നാട്ടിൽ അപ്പോ അങ്ങനത്തെ ഒരു പരിപാടി അപ്പള്ളിയിലില്ല. ഒരു മുജാഹിദുമാലിൽ സ്ഥിരമായി പെണ്ണുങ്ങൾ വരുന്ന ഒരു പള്ളിയിൽ മുജാഹിദുമാലിൽ ഒരു പെണ്ണിന് പിന്നെ ഓരോ വെള്ളിയാഴ്ചയും പെണ്ണിനോട് ഖത്തീബിനോട് ചെന്ന് വരട്ടെ എന്ന് സമ്മതം ചോദിക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെ ഒരു സമ്പ്രദായം അന്നവിടെ നിലവില്ലാത്തത് കൊണ്ട് സ്വഹാബിമാരുടെ പ്രതിനിധിയായൊരു ഉമ്മ വന്ന് ചോദിക്കുകയാണ്, ലോകത്തെ ഏറ്റവും വിശുദ്ധമായ പള്ളി, ലോകത്തെ ഏറ്റവും വിശുദ്ധരായ ഇമാമ, ലോകത്തെ ഏറ്റവും വിശുദ്ധരായ മഅ്മൂമിങ്ങള്, അക്കൂട്ടത്തിൽ ഒരു പങ്ക് ഞങ്ങളും എടുക്കട്ടെയോ നബിയേ? ഹബീബായ തങ്ങൾ പറയുന്നു, വീട്ടിലേക്ക് പോവുക, വീടിന്റെ ഉള്ളാണ്, ഉള്ളിന്റെ ഉള്ളാണ്, ഉള്ളറയാണ് നിങ്ങൾക്ക് ഖൈറെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. പക്ഷേ 21-ലെ ഈ വഹാബി തീവ്രവാദം പട്ടിൽ പൊതിയാൻ നിരീശ്വരവാദികൾക്ക് കുളിരൂത്ത് നടത്തിയിട്ടാണ് ഈ വാദം മുസ്ലിം ലോകത്ത് മുജാഹിദുകൾ കൊണ്ടുവന്നത്. ഇനി അതിന്റെ കുഴപ്പെന്താണ് എന്ന് സഹോദരന്മാരെ അക്ബർ മൗലവി വിശദീകരിക്കാൻ. എന്താണ് അതിന്റെ കുഴപ്പോ? മൂപ്പര് പറയുന്നത് നല്ലൊരു തമാശയാണ്, കേട്ടുള്ളി.
എന്താണ് ബാങ്ക് കൊടുക്കാൻ പെണ്ണിനെ അനുവദിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന ഇടങ്ങാറ് നിങ്ങൾ ആലോചിച്ച് നോക്കുക.
അതെ, ഭയങ്കര ഇടങ്ങാറാണ്. പക്ഷെ ആ ഇടങ്ങേറ് ജമാഅത്തിന് വരുമ്പോൾ ഉണ്ടാവും എന്നുള്ളത് പിന്നെ നമുക്ക് വിലയിരുത്താം.
ബാങ്ക് വിളിക്കാൻ പെണ്ണിനെ അനുവാദം കൊടുത്തു എന്ന് വിചാരിക്കുക. എന്റെ വീടിന്റെ മുന്നിലൊരു പള്ളിയുണ്ട്, ചെറിയൊരു പള്ളിയാണ്. അതിന് നിയതമായ ഇമാമൊന്നുമില്ല. സ്വാഭാവികമായിട്ടും പലപ്പോഴും ഞങ്ങളെല്ലാവരും അല്ലെങ്കിൽ പിന്നെ കുട്ടികൾ എല്ലാവരും ബാങ്ക് കൊടുക്കുന്നു, ഇഖാമത്ത് വെക്കുന്നു ചെയ്യും. അങ്ങനെ തന്നെയാണല്ലോ ഇസ്ലാമികമായ രീതി. അങ്ങനെ ഉള്ളൊരു സ്ഥലം ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്. അവിടെ ബാങ്ക് കൊടുക്കാൻ പെണ്ണിന് അനുവാദമുള്ളൊരു സന്ദർഭമാണെന്ന് വിചാരിക്കുക, ഒരു ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക. എങ്കിൽ അവിടെയുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. ഞങ്ങളോട് ചിലപ്പോൾ പറയും, അവിടെ സ്ഥിരമായിട്ട് ഇമാമക്കണ ആൾ വന്നിട്ട് പറയും, അത് അക്ബറെ ഇന്ന് ഞാൻ ഉണ്ടാവില്ല, നിങ്ങളൊന്ന് ഇമാമക്കണം കേട്ടോ. ആ എനിക്ക് ഒഴിവുണ്ടെങ്കിൽ ഒഴിവുണ്ടില്ല. പെണ്ണിനോട് പറയുമ്പോഴോ, പെണ്ണ് ഏറ്റവും രഹസ്യമായി വെക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കഴുത്തിൽ തൂക്കി നടക്കേണ്ട ഗതികേടുണ്ടാവൂലേ?
ആ ഗതികേട് ജമാഅത്തിൽ വരുമ്പോഴും ഉണ്ടാവൂലേ? ഒരു മാസത്തിൽ 3 ആഴ്ച കൃത്യമായി സുബൈക്കാരത്തിന് വന്ന പാത്തുമ്മൂനെ ഒരാഴ്ച കാണാനില്ല. മൂപ്പത്തിനൊക്കെ പിന്നെ തിരുമ്പി കുളിച്ച് ഉഷാറായിട്ട് തൊട്ടടുത്ത ആഴ്ച ജമാഅത്തിന് ചെല്ലാണ്. അല്ല പാത്തുമ്മ, ഒരാഴ്ച എവിടെ ഇനി കേസ് കുലുമാലന്നെയല്ലേ?
ഇത് നാടകകർത്താവിന് തിരിയൂലല്ലോ.
ഇത് മുജാഹിദിനും തിരിയില്ല. തിരിയെങ്കിൽ ജമാഅത്തിന് വരുമ്പോ ഈ പോയത്തും പെണ്ണിനെ കാട്ടിക്കൊടുക്കൂല.
എന്താ പെണ്ണിനോട് പറയുമ്പോ ഉണ്ടാവേണ്ടത്? എനിക്കൊന്ന് പറ്റൂല, കാരണം എനിക്കൊന്ന് മനസ്സിലാണെന്ന് പറയണ്ടേ അവൾ.
അതെ, വല്ലാത്ത കഷ്ട. എന്തേ പന്നൊരാഴ്ച നിക്കരിച്ചാൻ കാണാഞ്ഞത്? കേസ് തന്നെയാന്ന് പറയണ്ടേ? അപ്പൊ ജമാഅത്തിന് വരുമ്പോഴും ഇമാമത്തിന്റെ പ്രശ്നമുണ്ട് മുജാഹിദേ.
എനിക്ക് നിന്നെ പ്രശ്നമുണ്ട്, അത് പറയണ്ടേ അവൾ.
അതപ്പോഴും പറയണല്ലോ, എന്തേ ഒരാഴ്ച കാണാഞ്ഞ് കേസ് ഇതാണ്.
അത് യഥാർത്ഥത്തിൽ പെണ്ണിനെ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ പെണ്ണിനെ സൗകര്യം ചെയ്യുന്ന, പെണ്ണിന്റെ പ്രയാസം ലഘൂകരിക്കുന്ന, പെണ്ണിന്റെ മാനം കാക്കുന്ന കൃത്യമായ ഒരു നിയമമാണത്. അല്ലാതെ പെണ്ണിന്റെ അവകാശമായിട്ട് ബന്ധപ്പെട്ട സംഗതിയല്ല.
എന്നാലേ ആ പെണ്ണുങ്ങളെ കമ്പാർട്ട്മെന്റ് അടച്ചിട്ട് ഒരു 25 പൂട്ടിട്ടാണ് പൂട്ടിക്കളി. എന്നാ പിന്നെ ഈ മാനക്കേട് പെണ്ണിനുണ്ടാവൂല.
അത് പെണ്ണിനും കൂടി ഒരു ഏർപ്പാടായി പറഞ്ഞിരുന്നെങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അത് ഇതേപോലെയുള്ള സാഹചര്യങ്ങൾ, ഒരുപാട് സാഹചര്യങ്ങൾ അവിടെയെല്ലാം എന്താ ഉണ്ടാവുക? സ്ത്രീകൾക്കത് പെട്ടെന്ന് മനസ്സിലാവും. അവരവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കുക. കഴുത്തിൽ തൂക്കി ഇടേണ്ടി വരും പെണ്ണുങ്ങൾ. ഇന്ന് എനിക്ക് നമസ്കരിക്കാൻ പറ്റുന്നതല്ല, ബാങ്ക് വിളിക്കാൻ പറ്റുന്നതല്ല, ആരും എന്നോടത് പറയരുത്, എന്തുകൊണ്ടെന്നാൽ എന്ന് എഴുതി വെക്കേണ്ട അവസ്ഥ.
ഒറ്റ ബോർഡ് മതി.
മൂന്നാഴ്ച ജമാഅത്തിന് വന്ന പെണ്ണിനെ ഒരാഴ്ച കാണാതെയാവുമ്പോ പാത്തുമ്മോ ഒരാഴ്ച കണ്ടില്ലല്ലോ എന്ന് ചോദിക്കുമ്പോ പറഞ്ഞു കൊടുക്കാൻ തൂക്കണ മാല ഉണ്ടല്ലോ, അതേ മാല ഇമാമത്തിക്കാൻ പറയുമ്പോ എടുത്ത് കൗത്തിലിട്ടാ മതി. സഹോദരന്മാരെ, ഇത് ഞാൻ വെറുതെ പറയല്ല. 1950-ൽ MCC മൗലവി മുസ്ലിം ലോകത്ത് ആദ്യമായി ഈ വാദം ഉയർത്തിക്കൊണ്ടുവരുമ്പോ അന്ന് ഈ വാദത്തെ നഖശികാന്തം എതിർത്തത് വെളിയങ്കോട്ടമ്പർ മൗലവിയാണ്. ഇന്ന് അക്ബർ മൗലവി ഒരു പെണ്ണിനെ എന്തുകൊണ്ട് ഇമാമത്ത് നിർത്തിക്കൂടാ എന്ന ചോദ്യത്തിന് പറഞ്ഞ ഈ മെൻസസിന്റെ കേസുണ്ടല്ലോ, അതേ കേസാണ് എന്തുകൊണ്ട് MCC പറയുന്നത് പോലെ ഒരു പെണ്ണിനെ ജുമാക്കും ജമാഅത്തിനും കൊണ്ടുവന്നുകൂടാ എന്ന ചോദ്യത്തിന് 50കളിലെ അൽമനാറിൽ വെളിയങ്കോട്ടം മൗലവി കൊടുത്ത മറുപടി നോക്കൂ നിങ്ങൾ. മൂപ്പര് പറയാണ്, വളരെ പ്രതിബന്ധങ്ങളുള്ളവരാണ് സ്ത്രീകൾ, ചിലപ്പോൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് ആർത്തവമുണ്ടായെന്ന് വരാം. അത് പള്ളിയിൽ വെച്ചായാൽ പള്ളി വൃത്തികേടാവും എന്നുള്ളത് മാത്രമല്ല, ആ നാണക്കേട് സഹിക്കാൻ അവൾക്ക് കഴിയുകയുമില്ല. പിന്നെ നമ്മളെ ഉസ്താദ്മാരൊക്കെ ചോദിച്ചു, ഇനി മുജാഹിദ് പെണ്ണുങ്ങൾക്ക് ഇത് നിന്നിക്കണോ? ഇപ്പൊ ചോദിച്ചപ്പോ മനസ്സിലായി, അല്ല നിന്നിട്ടില്ല. പിന്നെ ഇതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യലെന്ന് നമുക്കറിയില്ല. അപ്പൊ സഹോദരന്മാരെ, നിരീശ്വരവാദികൾക്ക് ഈ മതത്തിന്റെ കൃത്യമായ നിലപാടുകളെ കൊട്ടാനും പരിഹസിക്കാനും അകത്ത് നിന്ന് അവസരം കൊടുക്കുകയാണ്. ഇതെന്തിനാണ്? 21-ലെ വഹാബി തീവ്രവാദം വിറ്റഴിക്കാൻ നിരീശ്വരവാദികളുടെ കയ്യടിക്ക് വേണ്ടി കൊണ്ടുവന്ന കുറെ മതദുർവ്യാഖ്യാനങ്ങളിൽ ഒന്നാണ്.